മന്ത്രിയുടെ വീടിനടുത്തുള്ള പഞ്ചായത്തിൽ ചെറുപുഷ്പം റോഡ് വെട്ടി എന്നാണ് കണക്ക്. ആ റോഡ് വികസന ഫണ്ട് ഉപയോഗിച്ച് ടാർ ചെയ്തു എന്ന് പറഞ്ഞു. എന്നാൽ ഒരു മാസം കഴിഞ്ഞപ്പോ ആ റോഡ് കോൺക്രീറ്റ് റോഡായിട്ട് കണക്ക് കൊടുത്തു. പേര് മാത്രമേ ഉള്ളൂ, ഇ എം എസ് റോഡ്. രേഖകളിൽ റോഡുണ്ട്, അതിന് അഞ്ചു ലക്ഷം രൂപ എഴുതിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു റോഡ് അവിടെ ഇല്ല. മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഒരു കോർപ്പറേഷനകത്ത് ഈ അധികാര സ്ഥാനത്തിരിക്കുന്ന വ്യക്തി എങ്ങനെയാണ് പ്രകാശ് ബാബു, എങ്ങനെയാണ് അവർ നന്നായിട്ട് ഭരിക്കാൻ പറ്റും പറ്റുമോ?
നമസ്കാരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോഴിക്കോട് കോർപ്പറേഷനിലെ അഴിമതികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബി ജെ പി കോഴിക്കോട് കോർപ്പറേഷനകത്തേക്ക് ആ, പ്രതിഷേധ പ്രകടനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. പഞ്ചദിന പ്രതിഷേധമാണ് ബി ജെ പി ഉദ്ദേശിക്കുന്നത്. അതായത് തുടർച്ചയായ അഞ്ച് ദിവസങ്ങളിൽ കോഴിക്കോട് കോർപ്പറേഷനകത്ത് ആ, പ്രതിഷേധം സംഘടിപ്പിക്കുക എന്നുള്ളതാണ് B J P Kozhikode city ജില്ലാ കമ്മിറ്റി ആ, തീരുമാനിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ആദ്യ ദിവസം ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ സുരേന്ദ്രനാണ് ബി ജെ പിയുടെ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചത്. ആ, Kozhikode Corporation അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ്. ആ, മന്ത്രി ആ, മുൻ മന്ത്രി കെ രാധാകൃഷ്ണന്റെ മണ്ഡലമായിരുന്ന ചേലക്കരയിൽ രാധാകൃഷ്ണൻ കാണിച്ചതുപോലെ ഇല്ലാത്ത റോഡുണ്ട് എന്ന് ചൂണ്ടി ഇല്ലാത്ത റോഡുണ്ട് എന്ന് രേഖകളിൽ കാണിച്ചുകൊണ്ടുള്ള തട്ടിപ്പടക്കം കോഴിക്കോട് കോർപ്പറേഷനകത്ത് നടക്കുന്നുണ്ട് എന്നടക്കം Shobha Surendran ആരോപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പ്രതിഷേധത്തിനിടയിൽ Kozhikode Corporation വളപ്പിലേക്ക് ത- ചാടിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ഉണ്ടായത്.
ഏറ്റവും പാവപ്പെട്ടവരുടെ മന്ത്രി അതാരാണ്? പണ്ടൊക്കെ കേരളത്തിൽ പറഞ്ഞിരുന്നത് രാധാകൃഷ്ണൻ മീൻസ് ചേലക്കരയിൽ. അപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ പിറകിലൂടെ ഒന്ന് യാത്ര ചെയ്തു. ഏറ്റവും പാവപ്പെട്ടവൻ, നല്ല ആള് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന്റെ ചേലക്കര പഞ്ചായത്തില് എങ്ങനെയാണ് വികസനം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതിനെ കുറിച്ച് ഒരു യാത്ര ചെയ്തു. അവിടെ ഒരത്ഭുതം എനിക്ക് കാണാൻ സാധിച്ചു. ആ അത്ഭുതം കോർപ്പറേഷനകത്ത് കോഴിക്കോട് നടന്നിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അത് പരിശോധിക്കണം എന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അവിടെ ചെറുപുഷ്പം റോഡ് ചേലക്കര പഞ്ചായത്തിൽ മന്ത്രിയുടെ വീടിനടുത്തുള്ള പഞ്ചായത്തിൽ മേപ്പാടം ആറാം വാർഡില് ചെറുപുഷ്പം റോഡ് വെട്ടി എന്നാണ് കണക്ക്. ആറ് ലക്ഷം രൂപ എഴുതിയെടുത്തു. ആ റോഡ് വികസന ഫണ്ട് ഉപയോഗിച്ച് ടാർ ചെയ്തു എന്ന് പറഞ്ഞു. എന്നാൽ ഒരു മാസം കഴിഞ്ഞപ്പോ ആ റോഡ് കോൺക്രീറ്റ് റോഡായിട്ട് കണക്ക് കൊടുത്തു. ആ കോൺക്രീറ്റ് റോഡ് ഉണ്ടാക്കാൻ ആറ് ലക്ഷം രൂപ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് എഴുതിയെടുത്തു, സബ്മിറ്റ് ചെയ്തു. ഞാനിത് മാധ്യമ സുഹൃത്തുക്കളോട് പറയുന്നത്, ഞാൻ തൃശ്ശൂർക്കാരിയാണ്. അപ്പൊ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോ അവിടെ വടക്കാഞ്ചേരിക്കടുത്ത് ചേലക്കരയിലെ ഒരു പഞ്ചായത്തിന്റെ അഴിമതിയുടെ കണക്ക് ഞാൻ എക്സാമ്പിൾ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ പറയുകയാണ്. അവിടെ ഒരു റോഡുണ്ട്, പേര് മാത്രമേ ഉള്ളൂ, ഇ എം എസ് റോഡ്. രേഖകളിൽ റോഡുണ്ട്, സീരിയൽ നമ്പർ ഉണ്ട്. ആ റോഡിന് മറ്റൊരു പേരിട്ടിട്ടുണ്ട്, കല്ലുവെട്ടാമട റോഡ് എന്നാണ്. അതിന് അഞ്ചു ലക്ഷം രൂപ എഴുതിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു റോഡ് അവിടെ ഇല്ല. അങ്ങനെ ഒരു റോഡ് ജനങ്ങൾക്ക് നോക്കിയാൽ, മാധ്യമ സുഹൃത്തുക്കൾക്ക് നോക്കിയാൽ അവിടെ കാണാൻ അങ്ങനെ ഒരു റോഡില്ല.
അതുപോലെ നിരവധിയായിട്ടുള്ള കണക്ക് ഒരു അഞ്ച് ഷീറ്റ് പേപ്പർ ഞാൻ എഴുതി എടുത്ത് നോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനെന്നെ സഹായിച്ചത് ഇതെല്ലാം വിവരാവകാശം ചോദിക്കണം. വിവരാവകാശം ചോദിച്ചത് ഒരു മുസ്ലിം സുഹൃത്താണ്. ആ വിവരാവകാശം ചോദിച്ച മുസ്ലിം സഹോദരനെ ഇപ്പോ സ്ത്രീ പീഡനത്തിൽ കുടുക്കിയിട്ട് വനിതാ കമ്മീഷനിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. വനിതാ കമ്മീഷനിലേക്ക് വിളിപ്പിച്ചു. മകന്റെ വിസ കള്ളക്കേസുണ്ടാക്കി റദ്ദ് ചെയ്തു, പാസ്പോർട്ട് റദ്ദാക്കി, ആ പാവപ്പെട്ടവനെ ക്രൂരമായി പീഡിപ്പിച്ചു. നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് ശ്രീമാൻ നായനാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഭരിക്കുന്ന സമയത്താണ് വിജയ് മല്യക്ക് തോന്നിയത് ശബരിമലയില് സ്വർണം പൂശണം. അപ്പൊ നായനാര് പറഞ്ഞു, ദൈവങ്ങൾക്ക് എന്തിനാണോ കാശ്, അത് നമ്മുടെ കയ്യിൽ തന്നാ പോരെ എന്ന് വിചാരിച്ചു. അപ്പോ മല്യയുടെ ഇത് ട്രാൻസാക്ഷൻ ചെയ്യുന്ന ടീമിലെ ആള്, ആ വ്യക്തി മരിച്ചിട്ടൊന്നുമില്ല, ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അവിടെ കൂടെ നടന്ന ആള് മിസ്റ്റർ സെന്തിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ പറഞ്ഞു, മല്യക്ക് നിർബന്ധമായിരുന്നു അത് ഗവൺമെന്റിന്റെ കയ്യിൽ കൊടുക്കില്ല, അത് ദേവന് വേണ്ടിയിട്ടുള്ളതാണ്, ദേവന് സ്വർണം ചാർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോ മല്യ കോടതിയിൽ പോയി. വിജയ് മല്യ കോടതിയിൽ പോയിട്ട് മുപ്പത്തിമൂന്ന് കിലോ സ്വർണം പൂശാൻ വേണമെന്നും അത് കൊടുക്കാൻ ഞാൻ തയ്യാറാണെന്നും വിജയ് മല്യ കോടതി മുമ്പാകെ ബോധ്യപ്പെടുത്തി. കോടതിയിൽ പഴയകാല രേഖകൾ പരിശോധിച്ചാൽ ആ ഉത്തരം കിട്ടും. അതിപ്പോ പറഞ്ഞു പറഞ്ഞ് എത്രയായി? വളരെ കുറഞ്ഞു. പറഞ്ഞു പറഞ്ഞ് പത്തിലൊരംശമായി മാറി. അങ്ങനെ ദേവന്റെ സ്വർണം വരെ കവർന്നെടുക്കാൻ വേണ്ടി ശബരിമലയിൽ വിമാനത്താവളം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നും ആ വിമാനത്താവളം ഒരു സ്വകാര്യ വ്യക്തിയുടെ കയ്യിൽ നിന്ന് പണം കൊടുത്തു വാങ്ങി എന്നുള്ള വ്യാജേന അവിടെ തീർത്ഥാടന കേന്ദ്രത്തെ എന്താക്കണം? ടൂറിസം കേന്ദ്രമാക്കി മാറ്റണം. മരുമകൻ ടൂറിസം വകുപ്പ് മന്ത്രിയാണല്ലോ. അങ്ങനെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഒരു കോർപ്പറേഷനകത്ത് ഈ അധികാര സ്ഥാനത്തിരിക്കുന്ന വ്യക്തി എങ്ങനെയാണ് പ്രകാശ് ബാബു, എങ്ങനെയാ അവർ നന്നായിട്ട് ഭരിക്കാൻ പറ്റിയ പറ്റുമോ? ഇവിടെ നടക്കുന്ന സർവത്ര അഴിമതികൾക്കും നേതൃത്വം കൊടുക്കുന്നത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്. ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ കിരീടം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ തെറ്റുകൾ മുഴുവൻ കേരളത്തിന്റെ മണ്ണിൽ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ പിണറായി വിജയന്റെ പാർട്ടി വെച്ച പോലെ വാഴയല്ല വെച്ചിട്ടുള്ളത്. വാഴ വെച്ചാ കൊലയ്ക്കും, കൊല വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് അതുകൊണ്ട് ഉപകാരമൊന്നുമില്ല. ആ കട കിട്ടിയാൽ അടുത്തൊരു വാഴ ഉണ്ടാവും. എന്നാൽ നമ്മൾ വെച്ച ഒരു കൽപ്പവൃക്ഷമാണ്. ഞങ്ങളൊരു തെങ്ങിന്റെ തൈയാണ് വെച്ചിരിക്കുന്നത്. ആ തെങ്ങിന്റെ തൈയിനെ ഞങ്ങൾ വെള്ളമിട്ട് വെള്ളമൊഴിച്ച് വളമിട്ട് അതിനെ കാത്തു സംരക്ഷിച്ച് വേലി കെട്ടി ഞങ്ങളുടെ പൂർവികർ വളർത്തി വലുതാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ആ കൽപ്പവൃക്ഷം കായ്ക്കാൻ തുടങ്ങിയാൽ പിണറായി വിജയനോ വി ഡി സതീശനോ കാണും. അത് ജനങ്ങളിലേക്ക് എത്തുകയാണ്. അത് ശീതളമായ പാനീയമായിട്ട്, അത് നല്ല ജനങ്ങൾക്ക് ആസ്വാദ്യകരമായ ഭക്ഷണമായിട്ട് തേങ്ങയുടെ രൂപത്തിലും അതുപോലെ തന്നെ കൊതുമ്പിന്റെ രൂപത്തിൽ ആവശ്യമുള്ള സാധന സാമഗ്രികളുമായിട്ട് ആ കൽപ്പവൃക്ഷം കേരളത്തിൽ മാറും.